Hi guys, welcome to AD creative tech. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും വീഡിയോൻ്റെ ടൈറ്റിലും അതേപോലെ തന്നെ തമ്മിലൊക്കെ കണ്ടിട്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. ഒരു incubator എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആണെന്ന്. അപ്പോൾ incubator എന്താണെന്ന് വെച്ചാൽ ഒരു അമ്മക്കോ ഇല്ലാണ്ട് അതിൻ്റെ കോഴിമുട്ടകളൊക്കെ വിജയിപ്പിച്ചെടുക്കാനുള്ള സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് ഫേക്ക് ആയിരിക്കും. ഇത് ഫേക്ക് അല്ല, ഇത് ഒറിജിനൽ വീഡിയോ തന്നെയാണ്. നിങ്ങൾക്ക് അവസാനം വരെ കണ്ടാൽ എന്തായാലും മനസ്സിലായിക്കോളൂ ഇത് ഒറിജിനലാണ് എന്ന്. സോ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണാം. അതേപോലെ തന്നെ ഇതുവരെയായിട്ടും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ വേഗം പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ കൂൾ കണ്ടൻസിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ബെല്ലും ക്ലിക്ക് ചെയ്യുക. So let's make it. So ഇത് ഉണ്ടാക്കാൻ തുടങ്ങാം. ഉണ്ടാക്കാനായിട്ട് ആദ്യം ഞാനൊരു ബോക്സ് എടുത്തിട്ടുള്ളത് ഒരു കാർഡ്ബോർഡിൻ്റെ. അപ്പോൾ ആ കാർഡ്ബോർഡിൻ്റെ ബോക്സിന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അതിൻ്റെ അടിഭാഗം ഒന്ന് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പ്രോബ്ലം സോർട്ടാക്കാൻ വേണ്ടി ഇൻസുലേഷൻ ടേപ്പ് കൊണ്ട് അടിഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുത്തിരുന്നു. നിങ്ങൾക്ക് ഇങ്ങനത്തെ പ്രോബ്ലംസ് ഒക്കെ വന്നാൽ നിങ്ങൾ ഇൻസുലേഷൻ ടേപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ടേപ്പൊക്കെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കറക്റ്റ് അളവിനനുസരിച്ച് തെർമോക്കോൾ മുറിച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ആ തെർമോക്കോള് ആ കറക്റ്റ് ബോക്സിൻ്റെ അളവിന് മുറിച്ച് കൊടുക്കുകയാണ്. ബോക്സിൻ്റെ എല്ലാ സൈഡിലുമായിട്ട് തെർമോക്കോൾ വെക്കണം. ഇനി നിങ്ങൾക്ക് തെർമോക്കോൾ മുറിക്കാൻ അത്ര ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾ മുറിക്കേണ്ടതില്ല, നിങ്ങൾക്ക് ഒരു തെർമോക്കോളിൻ്റെ ബോക്സൊക്കെ വാങ്ങാൻ കിട്ടും. പിന്നെ ചെയ്യേണ്ട ആ ബോക്സിൽ കുറച്ച് പശയാക്കിയിട്ട് ആ തെർമോക്കോൾ അതിലോട്ടൊന്ന് ഇറക്കി വെച്ചാൽ മതി. അത് വേഗം ഒട്ടിക്കോളും തെർമോക്കോൾ ആ ബോക്സിൽ. സോ അത്രയേ ഉള്ളൂ ചെയ്യാൻ. അപ്പോൾ നിങ്ങൾക്ക് തെർമോക്കോൾ ഒട്ടിക്കാൻ അത്ര താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഒരു തെർമോക്കോളിൻ്റെ ബോക്സ് വാങ്ങാൻ കിട്ടും, അത് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ പീസ് ഒട്ടിച്ച പോലെ തന്നെ ഞാൻ എല്ലാ സൈഡിലും ഒട്ടിച്ചതുകൊണ്ട്.
ഒന്ന് നല്ല പശ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ആ ബോക്സിൻ്റെ മൂടുന്ന 4 ഭാഗങ്ങളും ഒന്ന് മുറിച്ചു കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നേരെ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക ഇതേപോലത്തെ കൂൾ കണ്ടൻസിനായിട്ട്. സോ നിങ്ങൾ വേഗം പോയി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലും ക്ലിക്ക് ചെയ്യുക. മെയിൻ സർക്യൂട്ടിലോട്ട് വരാം. ഇതാണ് നമ്മൾ മെയിൻ ബോർഡ്. ഇതാണ് ഒരു ഇലക്ട്രിക് തെർമോസ്റ്റാറ്റ് എന്ന് പറയും. ഇതൊരു ടെമ്പറേച്ചർ കൺട്രോളർ എന്ന് പറയാം. ഒരു ടെമ്പറേച്ചർ കൂടുമ്പം അത് കുറയ്ക്കാനും അതേപോലെ തന്നെ കുറയുമ്പം കൂട്ടാനും അങ്ങനെ പറയാം നിങ്ങൾക്ക്. ഇങ്ങനെയാണ് ഇൻക്യുബേറ്ററിൻ്റെ സർക്യൂട്ട് വരുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ ഞാനിത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടുതരാം നിങ്ങൾക്ക് വേണമെങ്കിൽ. ഇനി ചെയ്യേണ്ടത് +12 വോൾട്ടും അതേപോലെ തന്നെ ഗ്രൗണ്ടും എഴുതിയ സ്ഥലമുണ്ട്. അതിൽ +12 വോൾട്ടിലും നിങ്ങൾ പോസിറ്റീവും അതേപോലത്തെ ഗ്രൗണ്ടിൽ നെഗറ്റീവുമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഫീമെയിൽ കണക്ടർ എടുത്തിട്ട് അതിൻ്റെ ബ്ലാക്ക് വയർ നെഗറ്റീവിലും അതേപോലെ തന്നെ റെഡ് വയർ പോസിറ്റീവിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും ഈ സീക്വൻസ് തെറ്റിക്കരുത്, പോസിറ്റീവ് റെഡും അതേപോലെ തന്നെ നെഗറ്റീവ് ബ്ലാക്കും. സോ അത് നിങ്ങളൊന്ന് ഓർമ്മ വെക്കുക. ഇനി അത് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കുക. ഇനി ആ ഹോൾഡറിലോട്ട് ഒരു വയറൊന്ന് കണക്ട് ചെയ്തെടുക്കണം. നിങ്ങൾ വയർ കണക്ട് ചെയ്ത് കൊടുത്താൽ ആ വയറിന് ഒരു വയർ മാത്രം നിങ്ങളൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് സ്ട്രിപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ രണ്ട് വയറും കട്ട് ചെയ്യരുത്, ആകെ ഒറ്റൊരു വയർ കട്ട് ചെയ്തിട്ട് അതിൻ്റെ രണ്ട് സൈഡൊന്ന് സ്ട്രിപ്പ് ചെയ്യണം. ഒന്നിൽ ഒരു K0 ഒരു വയറും കണക്ട് ചെയ്യുക, അതേപോലെ തന്നെ K1 ഒരു വയർ കണക്ട് ചെയ്യുക. നിങ്ങൾ വയർ കണക്ട് ചെയ്യണം തിരിഞ്ഞു പോയാലും ഒരു കുഴപ്പമില്ല, ജസ്റ്റ് ഒരു സ്വിച്ചായിട്ടാണ് വർക്ക് ചെയ്യുക ബൾബിന് വേണ്ടിയിട്ട്. ഇനി ഒരു പ്ലഗും കൂടെ അല്ലൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ എത്ര നേരം എന്ത് ചെയ്താലും ഈ സർക്യൂട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് വലിയ തെറ്റൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ ഈ സർക്യൂട്ട് മെയിൻലി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ആക്കണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി ചെക്കൗട്ട് ചെയ്യാം. അതേപോലെ തന്നെ വേണമെങ്കിൽ ഡൗൺലോഡും ചെയ്യാം. സോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോണിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി. സോ ആ പ്ലഗിൽ രണ്ട് വയറൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഞാൻ വയർ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് പ്ലഗിലോട്ട്. എൻ്റെ വർക്കിംഗ് എങ്ങനെ പറഞ്ഞുതരാം. ഈ ഇലക്ട്രിക് തെർമോസ്റ്റാറ്റിന് പറഞ്ഞ വയർ ഞാൻ ബൾബിൻ്റെ മേലൊന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ടെമ്പറേച്ചർ കൂടുന്നത്. അപ്പോൾ ഈ ടെമ്പറേച്ചർ 37.5 എത്തുമ്പം ആ ബൾബ് ഓഫ് ആവും. അതിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ ബൾബ് ഓഫ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി ടെമ്പറേച്ചർ കുറഞ്ഞിട്ട് 37 ആവുമ്പം ആ ബൾബ് ഓട്ടോമാറ്റിക്കായി ഓൺ ആവും. അപ്പോൾ ദാ ഈ ബൾബ് ഓൺ ആയിട്ടുണ്ട് 37 എത്തിയപ്പം. അതാണ് ഇതിൻ്റെ പ്രോഗ്രാമിങ്. ഇനി എല്ലാ പാർട്ടുകളും ആ ബോക്സിൽ ഒട്ടിച്ചെടുക്കണം. ആദ്യം ഞാൻ ആ മൊഡ്യൂളാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഒട്ടിച്ചെടുക്കാനായിട്ട് ആദ്യം ഫോം ഷീറ്റിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതേ വലിപ്പം നോക്കിയിട്ടാണ് എടുത്തത്. എന്നിട്ട് അതിൻ്റെ ബാക്കിൽ ഒരു ഡബിൾ സൈഡ് ഒട്ടിച്ചിട്ട് ആ ഡബിൾ സൈഡ് ആ ബോക്സിലോട്ടാണ് ഞാൻ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നിട്ട് ഞാൻ ചെയ്തത് ആ മൊഡ്യൂള് അവിടെ ഒന്ന് സ്ക്രൂ ചെയ്തു ആ ഫോം ഷീറ്റിൽ. അത് കുറച്ച് ഉറപ്പ് കിട്ടിക്കോളും. സോ ഞാൻ അപ്പോൾ അത് സ്ക്രൂ ചെയ്യുന്നുണ്ട്. രണ്ട് സ്ക്രൂ അതിൽ സ്ക്രൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആ ഹോൾഡറിന്ന് ആ രണ്ട് വയറൊന്ന് ഊരിയെടുക്കാം. ഊരിയെടുത്തതിന് ശേഷം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ആ ബോക്സിൽ അതിന് കറക്റ്റായിട്ട് രണ്ട് ഹോൾ ഇട്ട് കൊടുക്കുക, ആ വയർ കയറ്റി കൊടുക്കാനായിട്ട്. രണ്ട് അടുത്തടുത്തുള്ള ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെയ്യേണ്ടത് ആ രണ്ട് വയറും ആ ഹോൾസ് കൂടെ ഒന്ന് കയറ്റി കൊടുക്കണം എന്നുള്ളതാണ്. ആ ഹോൾസ് കൂടെ ആ വയർ കയറ്റി കൊടുത്തതിന് ശേഷം ആ ഹോൾഡറിലോട്ട് ആ വയറുകളൊക്കെ ഒന്നും കൂടെ സ്ക്രൂ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ സ്ക്രൂ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ചെയ്യേണ്ടത് അവിടെ ചെറിയൊരു ഇൻസുലേഷൻ ടേപ്പ് ഇട്ട് ഒട്ടിച്ചു കൊടുക്കുക, ആ വയർ പോണ വഴിക്ക്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ സ്റ്റിക്ക് ഇട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഹോൾഡറിൻ്റെ അവിടെയും ഒരു ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുക്കുക ഒരു ഉറപ്പിന് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മതി, ഇത് നിൽക്കുകയൊക്കെ ചെയ്യും. ഒരു ഉറപ്പിന് വേണമെങ്കിൽ എന്തായാലും നിങ്ങളൊന്ന് ഫോം ഷീറ്റ് വെച്ച് കൊടുക്കുക അതിൻ്റെ ഉൾഭാഗത്തും പുറം ഭാഗത്തും, എന്നിട്ടൊന്ന് സ്ക്രൂ ചെയ്യുക. അപ്പോൾ ഞാൻ ചെറിയൊരു അപ്ഡേറ്റ് വരുത്തിയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഞാനവിടെ ഫോം ഷീറ്റ് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് ചെറിയ ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ചെയ്തത് ആ ഇലക്ട്രിക് തെർമോസ്റ്റാറ്റിൽ നിന്ന് വരുന്ന ആ വയറ്, ആ വയറ് വെച്ചാൽ ടെമ്പറേച്ചർ മെഷർ ചെയ്യാനുള്ള വയറാണ്. അത് ഓപ്പോസിറ്റ് സൈഡിൽ വെക്കണം. ബൾബ് ഏത് സൈഡിലാണോ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ആ ഇലക്ട്രിക് തെർമോസ്റ്റാറ്റിൽ നിന്ന് വരുന്ന വയറ് വെക്കണം. അപ്പോൾ വെച്ച് കഴിഞ്ഞതിന് ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഇൻസുലേഷൻ ടേപ്പ് അല്ല ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വലിയ ഇളക്കം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ചു കൊടുത്തത്. ഞാൻ കുറച്ച് കഴിയുമ്പോൾ എന്തായാലും കുറച്ച് ഗ്ലൂവും അപ്ലൈ ചെയ്യും, ഗ്ലൂ ഗണ്ണിൻ്റെ. അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് ഓവറോൾ ലുക്ക്. അപ്പോൾ നിങ്ങൾ ഈ സർക്യൂട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഒരു തെറ്റും വരില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. മുട്ടകൾ അതിൽ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് പണി. അപ്പോൾ മുട്ടയിൽ ഞാൻ 1 2 എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ 1 രാവിലെയും അതേപോലെ തന്നെ 2 രാത്രിയും ഇതിങ്ങനെ മറിച്ച് വെക്കണം. രാവിലെ 1 ആണെങ്കിൽ രാത്രി 2, അങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ് പോവുക. നിങ്ങൾ 21 ദിവസം ഒരേ സൈഡ് മാത്രം വെച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ മറിച്ചൊക്കെ വെക്കണം. പിന്നെ ഞാൻ ചെയ്തത് കുറച്ച് വൈക്കോൽ സൈഡിൽ കൂടെ വെച്ചു എന്നുള്ളൂ. അത് വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം വെച്ചാൽ മതി, ഒരു അത്യാവശ്യമില്ല. ചെറിയ ചൂടൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് വെച്ചത്. അപ്പോൾ നിങ്ങളിത് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ആ ഇലക്ട്രിക് തെർമോസ്റ്റാറ്റിന് വരുന്ന വയറ് അത് ഈ വൈക്കോൽ കാരണം മറിയരുത്. സോ അത് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഞാൻ കുറച്ച് ഒരു 2 പാത്രം വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അത് ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ 2 പാത്രം, കുറച്ച് വലിയ പാത്രം വെള്ളമാണ് വെച്ചത്. 3-4 വെള്ളം വെച്ചാൽ കുഴപ്പമില്ല, നല്ല ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ തന്നെയാവും. അങ്ങനെ വെച്ചിട്ട് വേഗം 21 ദിവസത്തിന് മുന്നേ ഒന്നും വളരില്ല, 21 ദിവസം കൊണ്ട് തന്നെ വളരുള്ളൂ എല്ലാവരും. അപ്പോൾ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട് ഓവർ ലുക്ക്. ഇനി 21 ദിവസം കഴിഞ്ഞിട്ട് നോക്കാം.
അപ്പോൾ 21-ാമത്തെ ദിവസമായപ്പോൾ ഓരോ മുട്ട ഇങ്ങനെ പൊട്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഓരോ മുട്ട ചെറുതായി ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്, വന്നിട്ടില്ല പുറത്തോട്ട്. നല്ല നല്ല രസമുണ്ട് കാണാൻ, ഒരു നല്ല സന്തോഷം. 21 ദിവസം വരെ കാത്തുനിന്നപ്പോൾ നല്ല സന്തോഷം പൊട്ടി വന്ന് കാണുമ്പം. അപ്പോൾ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രസമൊക്കെ ആയിരിക്കും ചെയ്യുമ്പം. അപ്പോൾ നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കുക ചെയ്യാൻ, നല്ല രസമാണ് ഇങ്ങനെ വളർത്തിയെടുക്കാൻ. പിന്നെ സ്റ്റെപ്പ് 2 എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇത് കോഴിക്കുഞ്ഞുങ്ങൾ പുറത്തോട്ട് വന്നതിന് ശേഷം ഒരു ബ്രൂണർ സെറ്റാക്കണം. ബ്രൂണർ മറ്റൊന്നുമല്ല, ഒരു ചെറിയ ലൈറ്റിൻ്റെ അടിയിൽ ഈ കോഴിക്കുട്ടികളെ ഒന്ന് നിർത്തുക എന്നുള്ളതാണ്. ബ്രൂണർ എങ്ങനെ സെറ്റാക്കുക വെച്ചാൽ, ഒരു കുറച്ച് വലിപ്പമുള്ള ഒരു വെസലെടുത്തിട്ട് ഇതേപോലത്തെ ഒരു കുറച്ച് വലിപ്പം അതേപോലത്തെ തടിയൊക്കെ ഉള്ള ഒരു വെസലെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് ഉമി ഇട്ടിട്ട് ഇവരതിലോട്ട് വെച്ചാൽ മതി. പിന്നെ ഒരു ബൾബ് തൂക്കിയിടുക എന്നുള്ളൂ. അതേപോലെ തന്നെ ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്റ്റാർട്ടേഴ്സ് ഫുഡ് വാങ്ങി കിട്ടും. അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൊടുക്കണം ഇവർക്ക്. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഈ വെള്ളത്തിൽ കലക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോട്ടീൻ ഡ്രിങ്ക് ഉണ്ട്. ഇതാണ് ആ പ്രോട്ടീൻ ഡ്രിങ്ക്. ഇത് അതിലോട്ടൊന്ന് കലക്കി കൊടുത്താൽ മതി, നല്ല ഹെൽത്തി ആയിക്കോളും. അപ്പോൾ ഇതിൽ എഴുതി പ്രോലീവ് എന്നാണ്, പ്രോലീവ് ടോട്ടൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഞാനൊരു പിക്ചർ കാണിച്ചു തരാം, ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു പ്രോലീവ് ടോട്ടൽ എന്ന് എഴുതിയിട്ടുള്ള ഒരു ബോട്ടിൽ. സോ നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ പർച്ചേസ് ചെയ്യാൻ കിട്ടും ഇത്. അതേപോലെ തന്നെ ഇതാണ് കൊടുക്കുന്ന സ്റ്റാർട്ടേഴ്സ് ഫുഡ്. ഇത് നിങ്ങൾക്ക് ഷോപ്പിലൊക്കെ പർച്ചേസ് ചെയ്യാം.
I don't need to tell you that it's over. And I know if I come any closer. I don't need to tell you that it's over. And I know if I come any closer, this is gonna be too much for us to bear. I don't need to tell you that it's over.
അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഒരു ഒറിജിനൽ വീഡിയോ തന്നെയാണ്, ഒരു ഫേക്ക് ഒന്നുമില്ല, ഇത് ഒറിജിനൽ വീഡിയോ ആണ്. incubator ശരിക്കും ഉള്ളതാണ്. അപ്പോൾ നിങ്ങൾ ചിലവരെനിക്ക് തോന്നുന്നത് അറിയാത്തവരൊക്കെ എന്തായാലും ഫേക്കായി വിചാരിച്ചിട്ടുണ്ടാവും, പക്ഷേ ഇത് ഫേക്ക് അല്ല, അത് ഒറിജിനൽ തന്നെയാണ്. എന്നാൽ ശരിക്കും മുട്ട വിരിഞ്ഞു തരും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ, മുട്ട നിങ്ങൾ വെക്കുമ്പോൾ ഇൻക്യുബേറ്ററിൽ വെക്കണം ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ളൊരു വെള്ളം ഉണ്ടാവും ഒരു വെസലിൽ വെക്കണേ. അപ്പോൾ നിങ്ങളൊരു വെസൽ കുറച്ച് ഹൈറ്റുള്ള വെസലാണെങ്കിൽ നിങ്ങളത് മൂടേണ്ടതില്ല. ഈ കോഴിക്കുഞ്ഞുങ്ങൾ അതിൽ ചാടാൻ പറ്റണ വെസലാണെങ്കിൽ അത് നിങ്ങൾ എന്തായാലും ഒരു നെറ്റോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് മൂടണം. അതേപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഫാൻ മൂടുന്ന ഗ്രില്ലുണ്ടെങ്കിൽ അത് മൂടാൻ ശ്രമിക്കുക. ചിലപ്പം കോഴിക്കുട്ടികൾ പോയിട്ട് അതിൽ ഉള്ളിൽ തലയിടും. അപ്പോൾ ചെറിയ സേഫ്റ്റി അവർക്കും വേണം. അതുകൊണ്ട് തന്നെയാണ് പറയണത് ഫാനൊന്ന് മൂടാൻ ശ്രമിക്കുക. നിങ്ങളിപ്പം ഫാനൊക്കെ മൂടാൻ പറ്റുന്ന കുറേ ഇങ്ങനെ ഗ്രില്ലൊക്കെ കിട്ടലുണ്ട് ഇലക്ട്രോണിക് ഷോപ്പിലൊക്കെ. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പർച്ചേസ് ചെയ്യാം. ചെറിയൊരു റേറ്റേ വരുള്ളൂ. ആ ഇൻക്യുബേറ്ററിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോക്സ് വാങ്ങാൻ കിട്ടും തെർമോക്കോളിൻ്റെ. ആ ബോക്സിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ തന്നെ incubator സെറ്റാക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് incubator സെറ്റാക്കുമ്പോൾ എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ആ സർക്യൂട്ട് ഡയഗ്രാം വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ട് തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കമൻസിൽ പറഞ്ഞാൽ മതി. നിങ്ങളാകെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഇലക്ട്രിസിറ്റിയാണ്. നിങ്ങൾ ചെറിയ ഇൻവേർട്ടർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഇലക്ട്രിസിറ്റി പോകുമ്പം ആ മുട്ടേൻ്റെ ഹീറ്റ് നമ്മളിപ്പോൾ 37 ഡിഗ്രി സെൽഷ്യസിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്തു പോണേ. അപ്പോൾ ആ 37 ഡിഗ്രി സെൽഷ്യസിന്ന് ഒരു 28 ഡിഗ്രി സെൽഷ്യസ് അങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് പോയാൽ പിന്നെ ആ മുട്ട വളരാനുള്ള സാധ്യത പറ്റ കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ഇലക്ട്രിസിറ്റി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ടെമ്പറേച്ചറും. അതേപോലെ തന്നെ പിന്നെ പറയാനുള്ളതാണ് ബ്രൂണർ. ബ്രൂണറിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ല, അതിൻ്റെ സ്റ്റാർട്ടേഴ്സ് ഫുഡ് കിട്ടും കോഴിക്കുട്ടികൾക്ക് കൊടുക്കാനുള്ളത്. അതേപോലെ തന്നെ അവർ വെള്ളത്തിൽ കലക്കി കൊടുക്കാൻ പറ്റുന്ന പ്രോട്ടീൻ ഡ്രിങ്കും കിട്ടും. അത് ആ വെള്ളത്തിൽ മിക്സാക്കി അവർക്ക് കൊടുത്താൽ മതി, അവർക്ക് നല്ല പ്രോട്ടീനൊക്കെ ആയി കിട്ടിക്കോളും. സോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയാൻ പോലത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പോയി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ബെൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. So thanks for watching this video and bye.